രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ പകുതിക്ക് ശേഷം ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്നപ്പോൾ Share Market ഇൽ ഭയങ്കര ലോസാണ്, എപ്പോഴും ഇപ്പോഴും ലോസാണ് സംഭവിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനകത്ത് നഷ്ടമാണ് ഷെയർസ് വാങ്ങിച്ചിട്ടുള്ളവർക്കെല്ലാം ഇപ്പോൾ തോന്നുന്നത്. നമുക്ക് ദേഷ്യം തോന്നും പേഴ്സണലി മേടിച്ചിട്ട് നഷ്ടമാണല്ലോ എന്നുള്ളൊരു രീതിക്ക്. അപ്പോൾ ഇത്രയും ലോസ് ആയിട്ടിരുന്ന സമയത്തും ഞാനൊരു ബ്ലൂ ചിപ്പ് ഫണ്ട് ഒരു ആറ് മാസത്തിനിടയ്ക്ക് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ എനിക്കതിനകത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു ഇതുവരെ. പക്ഷേ ഇന്നലെ എനിക്കതിനകത്ത് ഒരു മൂവായിരം രൂപ ഒറ്റയടിക്ക് നഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിൽ എന്തായാലും ആ ഇത്രയും പൈസ നഷ്ടപ്പെട്ടപ്പോഴേ ചിലപ്പോൾ അത് വിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ ഞാനത് വിറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ എന്തായാലും ഇപ്പം നഷ്ടമായി, ഇനിയിപ്പോൾ കുറച്ചും കൂടെ നമ്മളൊന്ന് ക്ഷമിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇനിയിപ്പോൾ ഫെബ്രുവരി അഞ്ചാം തീയതി ബഡ്ജറ്റ് അവതരണമുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിൽ വില കൂടുമെന്ന് കഴിഞ്ഞാൽ നമുക്കതിനകത്ത് ആ ഒരു നഷ്ടം നികത്താൻ പറ്റും. അപ്പോൾ ഫെബ്രുവരി അഞ്ചാം തീയതി ബഡ്ജറ്റ് അവതരണം വന്നു, അതിന് പിറ്റേ ദിവസം തന്നെ പോയി നമ്മൾ ഷെയർസ് വിൽക്കണമെന്നല്ല, കുറച്ചും കൂടെ ഒന്ന് ക്ഷമിച്ചിട്ട് ഒരു മാർച്ച് മാർച്ച് ആദ്യം മാർച്ച് പകുതിയൊക്കെ ആകുമ്പോൾ വിൽക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് ആ നഷ്ടം നികത്താൻ പറ്റും, നമുക്ക് ഒരു ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത് വെച്ച് പറയാൻ പറ്റുന്നത്. കാരണം ബഡ്ജറ്റ് അവതരണത്തിന് ശേഷം എന്തായാലും കുറച്ച് വില കൂടും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ആ ഒരു സമയം വരെ വെയിറ്റ് ചെയ്യാനാണ് എനിക്ക് പറയാനുള്ളത്. പൊതുവേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഷെയർസ് എല്ലാം കുറച്ച് മന്ദഗതിയിലാണ്. അപ്പോൾ നിങ്ങളൊരു ലോങ് ടൈം അസറ്റാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഹോൾഡ് ചെയ്തിട്ട് നിങ്ങളത് വിൽക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റേതായ ഒരു പ്രോഫിറ്റ് അതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും.